ഹായ്, എല്ലാവർക്കും നമസ്കാരം. VALIYAPARAMBIL PROPERTIESിൻ്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kakkanad ഇനടുത്ത് മനോഹരമായിട്ടുള്ളൊരു വീട്, നാലര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീട് വരുന്നത് കൃത്യമായി പറഞ്ഞാൽ Kuzhivelippady എന്ന സ്ഥലത്താണ്. Kakkanad Pukkattupady മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം അകലത്തിലായിട്ടാണ് ഈ വീട് വരുന്നത്. എൻ്റെ പുറകിൽ കാണുന്നതാണ് ആ വീട്. ഈ കാണുന്ന വീടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നാലര സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മോഡേൺ ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. വീട് വരുന്നത് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിലാണ്. ഏകദേശം ഇരുപതോളം വില്ലകൾ വരുന്ന ഒരു കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് വരുന്നത്. ഒരു കോർണർ പ്രോപ്പർട്ടി ആയിട്ടാണ് നമ്മളുടെ ഈ വീട് വരുന്നത്. നാലര സെൻറ്റിലായതുകൊണ്ട് തന്നെ രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. വീടിൻ്റെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ സെൻറ്റർ ഭാഗത്തൊരു എ ടൈപ്പ് സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ടെക്സ്ചർ വർക്കുകൾ കാണാം. ഇവിടെ മുകൾ ഭാഗത്ത് വലിയ ബാൽക്കണിയാണ് വരുന്നത്. അവിടെ ഫോൾ സീലിംഗ് പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നത് വളരെ ആകർഷകമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ വീട് ഒരു കോർണർ പ്രോപ്പർട്ടി ആയിട്ടാണ് വരുന്നത്. ഏകദേശം ആറ് മീറ്റർ വിഡ്ത്താണ് ഈ റോഡിന് വരുന്നത്. ഒരു വശത്ത് അഞ്ച് മീറ്റർ വിഡ്ത്തും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ മതിലിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ടെക്സ്ചർ വർക്കുകളാണ് മതിലിൽ നൽകിയിരിക്കുന്നത്. ഇവിടെ സി എൻ സി മെഷീനിൽ കട്ട് ചെയ്ത ഡിസൈൻ വർക്ക് നമുക്ക് കാണാം. ഇവിടെ ഗേറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലൈഡിങ്ങിലാണ് ഗേറ്റ് വരുന്നത്. സ്ക്വയർ ട്യൂബ് വെർട്ടിക്കലായിട്ട് ഡിസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നു. മുകൾ ഭാഗത്തായിട്ട് ആ സി എൻ സി മെഷീനിൽ കട്ട് ചെയ്ത ഡിസൈൻ വർക്കും കാണാം. ഒരു പെഡസ്റ്റൽ ഗേറ്റും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. മുറ്റത്ത് ഇൻ്റർലോക്കിംഗ് ബ്രിക്സാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് വരുന്നത്. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ വലിയ ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമുക്ക് ഇവിടെയും ലഭ്യമാകുന്നുണ്ട്. കിണർ വെള്ളമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കെ ഡബ്ല്യു വാട്ടർ കണക്ഷൻ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇതാണ് കിണർ. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പ്ലാന്റർ ബോക്സ് നൽകിയിട്ടുണ്ട് വീടിന് ഇരുവശത്തുമായിട്ട്. അവിടെ നമുക്ക് ചെടികളൊക്കെ നടാവുന്നതാണ്. ഇവിടെയും ചെറിയ സ്പേസ് നമുക്ക് ലഭ്യമാണ്. ടൂ വീലറുകളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്പേസ് നമുക്കിവിടെയും വരുന്നുണ്ട്. കാർ പോർച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഒരു ഓപ്പൺ കാർ പാർക്കിംഗ് സൗകര്യവും വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇലക്ട്രിക്കൽ ചാ വാഹനങ്ങൾ ചാർജ് ചെയ്യാനുള്ള ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മോഡേൺ ഡിസൈനിൽ തന്നെയാണ് ജനൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും അതുപോലെ തന്നെയാണ് ജനൽ വരുന്നത്. സിറ്റ് ഔട്ട് ഇവിടെയാണ് വരുന്നത്. ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. ഒരു പില്ലർ വരുന്നുണ്ട്, നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ട്. മുകൾ ഭാഗത്തായിട്ട് ഫോൾ സീലിംഗ് വർക്കും കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റിംഗ് ആണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് മെയിൻ ഡോർ. മഹാഗണി വുഡിലാണ് മെയിൻ ഡോർ നൽകിയിരിക്കുന്നത്. തേക്കുഡിൻ്റെ പാറ്റേൺ ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. കട്ടിളകളെല്ലാം പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ലിവിങ് സ്പേസിലേക്കാണ് മെയിൻ ഡോർ തുറന്ന് നമ്മൾ കയറുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് സ്പേസ് തന്നെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു വശത്തൊരു മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറുവശത്തും അതുപോലെ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ടി വി യൂണിറ്റിൻ്റെ സ്ഥാനം. മൾട്ടിവുഡിലാണ് ടി വി യൂണിറ്റ് ചെയ്തിരിക്കുന്നത്. താഴെയായി സ്റ്റോറേജ് സ്പേസുകൾ വരുന്നുണ്ട്. സെൻട്രൽ ഭാഗത്തായിട്ടാണ് ടി വി വെക്കുന്നതിനുള്ള ഏരിയ വരുന്നത്. മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റിങ്ങിൻ്റെ ഭംഗി വളരെ നല്ല രീതിയിൽ കാണാവുന്നതാണ്. ലിവിങ് സ്പേസിന് തൊട്ട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു ആർക്കി ഡ്രൈവ് നൽകിയിട്ടുണ്ട്. C N C machine cut ചെയ്ത ഡിസൈൻ വർക്കുകൾ ഒരുപാട് അവിടെ കാണാം. ഡൈനിങ് സ്പേസും നല്ല വിശാലമായിട്ടുള്ളത് തന്നെയാണ്. ഇതാണ് ഡൈനിങ് ഏരിയ. ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ വലിയ വെട്രിഫൈഡ് ടൈലുകളാണ്. ഇത് ആ മോഡേൺ ഡിസൈനിൽ കണ്ട ജനലാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കിച്ചൺ നോക്കാം. കിച്ചൺ ഇതാണ്. ഒരു ആർക്കി ഡ്രൈവ് ഇവിടെ വരുന്നുണ്ട്. C N C machine cut ചെയ്ത ഡിസൈൻ വർക്ക് വരുന്നു. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഒരുക്കിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് കിച്ചൺ. എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. ഫുൾ ബോഡി ടൈലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു വാൾ ടൈൽ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്തും താഴെയുമായിട്ട് ധാരാളം കബോർഡ് വർക്കുകൾ വരുന്നുണ്ട്. വൈറ്റും ബ്ലാക്കും കളർന്ന കബോ കബോർഡിൻ്റെ കളറുകൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് സിങ്ക് കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയക്ക് പുറമേ നമുക്കൊരു കിച്ചന് പുറമേ നമുക്കൊരു വർക്ക് ഏരിയ സ്പേസ് കൂടി ഇവിടെ അവൈലബിൾ ആവുന്നുണ്ട്. അതിവിടെയാണ് വരുന്നത്. കവേർഡ് ഏരിയ ആണത്. ഇരുവശത്തേക്ക് പോകാനുള്ള ഡോർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രസ് വർക്കിലാണ് ഈ ഏരിയ ചെയ്തിരിക്ക എടുത്തിരിക്കുന്നത്. ഇനി താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ്. ആദ്യത്തെ ബെഡ്റൂം വരുന്നത് ഇവിടെയായിട്ടാണ്. ബെഡ് വരുന്ന ഭാഗത്തായിട്ട് നമുക്ക് വുഡൻ ടൈല് കൊടുത്തിരിക്കുന്നു. ഇരുവശത്തും ജനലുകൾ വരുന്നുണ്ട്. എല്ലാ ജനലുകൾക്കും പാനലിംഗ് വർക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെയും ജനൽ കൊടുത്തിട്ടുണ്ട്. ഫോൾ സീലിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ മികച്ച രീതിയിൽ തന്നെ ഫോൾ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. കോവ് ലൈറ്റിങ്ങും പ്രൊഫൈൽ ലൈറ്റിങ്ങും അവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് കബോർഡ്. സെൻട്രൽ ഭാഗത്തായിട്ട് ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. ഇവിടെ ക്യൂരിയോ ഷെൽഫുകൾ കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ കബോർഡ് തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമാണ് എല്ലാ ബെഡ്റൂമിനും കൊടുത്തിരിക്കുന്നത്. ബാത്റൂമിൻ്റെ ഡോറുകളെല്ലാം പി വി സി ഡോറുകളാണ്. കയറി വരുന്നത് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് സെറയുടെ ഒരു വാഷ് ബേസിനാണ്. ഇതാണ് ബാത്റൂം.
മുകൾ ഭാഗത്ത് എക്സോസ്റ്റ് ഫാനിൻ്റെ പോയിന്റ് കാണാം. അവിടെ വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ, വാൾ ഹാങ്ങിങ് ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഷവർ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ടതാണ് വാഷ് ബേസിനും. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമും വലിപ്പമുള്ളത് തന്നെയാണ്. രണ്ട് ബെഡ്റൂമുകൾക്കും നല്ല വലിപ്പമുണ്ട്. ഇപ്പോൾ ബെഡ് വരുന്ന ഭാഗത്തെല്ലാം വുഡൻ ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ട് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഓരോ പാളികളിലെ രണ്ട് ജനലും കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റിങ് ധാരാളമായിട്ട് ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ വലിയ കബോർഡാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ കണ്ട കബോർഡിനേക്കാൾ അല്പം കൂടി വലിപ്പമുള്ള കബോർഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബാത്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം തന്നെ ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് താഴത്തെ നിലയിലുള്ള വിശേഷങ്ങൾ. താഴത്തെ നിലയിൽ ഈ ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ വാഷ് കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ സെറയുടെ വാഷ് ബേസിൻ, വാനിറ്റി കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിനടിയിലായിട്ട് ഇൻവേർട്ടറിൻ്റെ ഓപ്ഷൻ നമുക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിൽ വുഡും എം എസും ഉപയോഗിച്ചിട്ടാണ് വരുന്നത്. നേരെ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു മൂന്ന് പാളി സോറി രണ്ട് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് നമ്മൾ കടന്ന് വരുന്നത്. വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് സ്പേസ് തന്നെയാണ് ഈ വീടിനിവിടെ വരുന്നത്. ഇവിടെ ടി വി യൂണിറ്റ് വരുന്നുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി ജനലും ഇവിടെ ഒരു മൂന്ന് പാളി ജനലും കൊടുത്തിട്ടുണ്ട്. അപ്പർ ലിവിങ് സ്പേസ് ഒരു എൽ ഷേപ്പിലാണ് വരുന്നത്. ഇവിടെ ഒരു ഭാഗവും നമുക്ക് അപ്പർ ലിവിങ് സ്പേസിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോൾ സീലിംഗ് വർക്കും ചെയ്തിരിക്കുന്നു. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് നമുക്കുള്ളത്. താഴത്തെ നിലയിൽ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സ്പേസ് തന്നെയാണ് ഈ ബെഡ്റൂമിനും വരുന്നത്. വുഡൻ ടൈലുകൾ നൽകിയിട്ടില്ല എന്ന് മാത്രം, ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫോൾ സീലിംഗിൽ മാത്രമാണ് അല്പം വ്യത്യാസം വരുന്നത്. ബാത്റൂം നോക്കാം. ഇതാണ് ബാത്റൂം. ഒരു പ്രീമിയം ലുക്കിലുള്ള ബാത്റൂം തന്നെയാണ് എല്ലാ ബെഡ്റൂമിനും കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് നാലാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഇതാണ് ആ ബെഡ്റൂം. ഇവിടെയും ആ വുഡൻ ടൈലുകളുടെ അഭാവം മാത്രമാണുള്ളത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഫോൾ സീലിങ്ങിലും ചെറിയ വ്യത്യാസമുണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തോടു കൂടിയ ബെഡ്റൂം തന്നെയാണ്. യൂട്ടിലിറ്റി സ്പേസ് ഇവിടെയാണ് വരുന്നത്.
ഫ്ലോറിൽ നൽകിയിരിക്കുന്നത് നല്ല ഗ്രിപ്പുള്ള ടൈലുകളാണ്. ഇവിടെ സ്ക്വയർ ട്യൂബ് വെർട്ടിക്കലായിട്ട് നൽകിയിട്ടുണ്ട്. ഇത് ഡ്രസ് വർക്കിലാണ് ചെയ്ത് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടെയാണ് വാഷിംഗ് മെഷീൻ്റെ സ്ഥാനം വരുന്നത്, യൂട്ടിലിറ്റി സ്പേസിൽ. മുകളിലേക്ക് നമുക്ക് ഈ സ്റ്റെയർ വഴി പോവാം. അവിടെ വുഡൻ ടൈലുകൾ നൽകിയിരിക്കുന്നു, എല്ലാം കവർ ചെയ്ത് നൽകിയിട്ടുണ്ട്. ബാൽക്കണി കൂടി നമുക്ക് കാണാനുണ്ട്. ബാൽക്കണിയിലേക്കുള്ള ഡോറും വരുന്നത് അപ്പർ ലിവിങ് സ്പേസിൽ നിന്ന് തന്നെയാണ്. ഇതാണ് ബാൽക്കണി. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാൽക്കണി തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു ഭിത്തിയിൽ ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് പില്ലറുകൾ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഒരു ജനലും മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്ക്, അവിടെ പ്രൊഫൈൽ ലൈറ്റിങ്ങും ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ ഒരുക്കിയിരിക്കുന്നത് ടഫൻഡ് ഗ്ലാസും സ്റ്റീലും ഉപയോഗിച്ചിട്ടാണ്. നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച നാല് ബെഡ്റൂമിൻ്റെ വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. വീട് വരുന്നത് Kuzhivelippady യിലാണ്. ബസ് റൂട്ടിലേക്ക് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. ഇൻഫോ പാർക്കിലേക്ക് ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. വളരെ മികച്ച ഡിസൈനിലും മികച്ച ക്വാളിറ്റിയിൽ നിർമ്മിച്ച ഈ വീടിൻ്റെ വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനും ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.